ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
കുലുക്കല്ലൂരിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണം തുടർക്കഥയാവുന്നു. കുലുക്കല്ലൂർ പുറമത്ര തളമുടി ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം അപഹരിച്ചു. ഒരു മാസത്തിനിടെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് മോഷണം നടന്നത്.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മോഷണം തുടർക്കഥയാകുന്നത്. കഴിഞ്ഞ ദിവസം കുലുക്കല്ലൂർ പുറമത്ര തളമുടി ക്ഷേത്രത്തിലാണ് കള്ളൻ കയറിയത്. ക്ഷേത്രത്തിന് പുറത്തെ ഭണ്ഡാരം കുത്തി തുറന്നാണ് പണം കവർന്നത്. ചുറ്റമ്പലത്തിന്റെ കിഴക്ക് വശത്തെയും വടക്കു വശത്തെയും ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. എന്നാൽ അകത്തുനിന്നും ഒന്നും മോഷണം പോയിട്ടില്ല. ആറുമാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആദ്യ മോഷണത്തിൽ വലിയ സംഖ്യ തന്നെ നഷ്ടമായിരുന്നു. അതിനുശേഷം ഇടയ്ക്കിടെ ഭണ്ഡാരം തുറന്ന് പണം എണ്ണിമാറ്റുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ സംഖ്യ നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ സൂചിപ്പിച്ചത്.
കള്ളന്മാർ ഓട് പൊളിച്ച് വ- വടക്ക് വശത്തേക്കുള്ള വഴിയിൽ നിന്നുള്ള ഓടും കിഴക്ക് വശത്തേക്കുള്ള വഴിയിൽ നിന്നുള്ള ഓടും രണ്ട് സൈഡിലും ആ, ഓട് പൊളിച്ചിട്ടുണ്ട്. ഓട് പൊളിച്ച് അകത്ത് കയറി കയറിയിരുന്നു. പക്ഷെ അകത്തെ ഭണ്ണാരം ഒന്നും ആ, കുത്തി തുറന്നിട്ടില്ല. വാതിലിലെ ചീർപ്പെല്ലാം എടുത്ത്, മെയിൻ വാതിലിലെ ചീർപ്പെല്ലാം എടുത്ത് മാറ്റി പുറത്തെ ഭണ്ണാരം കുത്തി പൊളിച്ച് ഭണ്ണാരത്തിൽ നിന്ന് കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ അമ്പലത്തിൽ ഇത് ആറ് മാസത്തിനകം രണ്ടാമത്തെ പ്രാവശ്യമാണ് കള്ളന്മാർ കയറുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വളരെ ഒരു സാമ്പത്തിക നഷ്ടം വന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ അതിന്റേതായ പ്രീക്കോഷൻ ആയിട്ട് ഡെയിലി അല്ലെങ്കിൽ ആഴ്ച ഈ ആഴ്ചയിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പൈസ എണ്ണ- എ- എണ്ണി മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു ലോസ് വന്നിട്ടില്ല.
ക്ഷേത്രം അധികൃതരുടെ പരാതിയിൽ ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം കുലുക്കല്ലൂർ വെള്ളാഞ്ചേരി ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് മുളയങ്കാവ് സുബ്രഹ്മണ്യ കോവിലിലും മോഷണം നടന്നത്.